നമസ്കാരം, ഞാൻ kalashala murali. 2025 നവംബർ 9 മുതൽ 15 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കുംഭക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കുംഭക്കൂറെന്ന് പറയുമ്പോൾ അവിട്ടമര, ചതയം, പൂരുട്ടാതി 3/4 എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ധനാഗമ മാർഗങ്ങളൊക്കെയും വർദ്ധിക്കും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ അനുഭവയോഗ്യമാകും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. വിവാഹ കാര്യങ്ങളിലൊക്കെയും തീരുമാനമുണ്ടാകും. ജീവിത പങ്കാളി മുഖാന്തരം പലവിധ നേട്ടങ്ങളും ജീവിതത്തിലുണ്ടാകും. കുടുംബത്തിലുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെയും പരിഹരിക്കുകയും സന്തോഷകരമായൊരു കുടുംബജീവിതം നയിക്കാൻ ഇടയാവുകയും ചെയ്യും. സന്താനഗുണം, ധനവരവ്, തൊഴിൽ സ്ഥിരത എന്നിവ ലഭിക്കും. അയൽബന്ധങ്ങളൊക്കെയും ശക്തമാകും. പുതിയ പദ്ധതികളൊക്കെ തുടങ്ങാൻ കഴിയും. ജീവിത പുരോഗതിക്കായി പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.